ഹലോ, Ammukuttanum Ammalum സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ തിരുവാതിര ഇവിടെ പൂത്തിരുവാതിര ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്താണ് ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു വീട്ടിലായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അതിന് വേണ്ടി പോകാൻ റെഡി ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ അവിടെ പൂത്തിരുവാതിരയാണ്. അപ്പോൾ രാത്രി 9:30-ക്കാണ് കേട്ടോ തുടങ്ങുക. അപ്പോൾ ഞങ്ങളിപ്പോൾ അങ്ങോട്ട് പോകാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. പിന്നെ നമുക്ക് അവിടെ വെച്ച് കാണാം.
അപ്പോൾ ഞങ്ങളവിടെ എത്തിയത് ഒരു 9:30 ആയപ്പോഴാണ് ഞങ്ങളവിടെ എത്തിയത്. അപ്പോൾ അവരവിടെ സാധനങ്ങളൊക്കെ ഇങ്ങനെ തിരുവാതിര കളിക്കാൻ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കുകയായിരുന്നു. പിന്നെ വിളക്കും പറയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി കുറച്ച് ആൾക്കാരും കൂടി വരാനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടുപേരും കുറച്ച് നേരമായല്ലോ വന്നിട്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ ബോറടിച്ചിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞാൽ തിരുവാതിര തുടങ്ങും കേട്ടോ.
അപ്പോൾ ഇപ്പോൾ പൂത്തിരുവാതിരയ്ക്കുള്ള ആൾ വിളക്ക് കത്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി വാക്കിലിടണം.
അപ്പോൾ പിന്നെ പറ നിറയ്ക്കുകയാണ്. അപ്പോൾ നമ്മൾ പറ നിറയ്ക്കുമ്പോഴും വാക്കിലിടും കേട്ടോ. അപ്പോൾ വാക്കിലോട് കൂടിയിട്ടാണ് തിരുവാതിരക്കളി തുടങ്ങുക. അപ്പോൾ ആദ്യം ഗണപതിയെ സ്തുതിച്ചുകൊണ്ടുള്ള ഒരു പാട്ടാണ്. പിന്നെ രണ്ടാമത്തത് സരസ്വതിയെ സ്തുതിച്ചുകൊണ്ട് ഉള്ള ഒരു പാട്ടാണ് കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ 4 വൃത്തം, 10 വൃത്തം അങ്ങനെയുള്ള പാട്ടുകളൊക്കെയാണ് ഉറക്കൊഴിച്ചിലിന് പാടാറ്. അപ്പോൾ പണ്ടത്തെ കാലത്തൊക്കെ ഇങ്ങനെ 10 ദിവസവും കളി ഉണ്ടാവും. ഇപ്പോഴത്തെ കാലമൊക്കെ മാറിയല്ലോ. അപ്പോൾ ഇപ്പം എല്ലാവർക്കും തിരക്കും ഒക്കെ ആയതുകൊണ്ട് ഇപ്പോൾ ഇവിടെ ഒരു ദിവസം മാത്രമേ ഉള്ളൂ കളി. പിന്നെ അമ്മുമ്മയുടെ അവിടെയൊക്കെ ഇങ്ങനെ 10 ദിവസവും കളിയുണ്ട് കേട്ടോ. അതിനുശേഷം തിരുവാതിരയുടെ തലേ ദിവസം മകീരം നാളിന് എട്ടങ്ങാടി എന്നാണ് കേട്ടോ പറയുക. അപ്പോൾ എട്ടങ്ങാടി എന്ന് പറയണത് 8 അങ്ങാടിയാണ് കേട്ടോ. എന്ന് വെച്ചാൽ കടല, പയറ് എന്നീ സാധനങ്ങളൊക്കെ വേവിച്ച് അതിൽ ശർക്കരയും തേനൊക്കെ ഒഴിച്ച് ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ് എട്ടങ്ങാടി എന്ന് പറയണത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിനുശേഷം 10-ാം ദിവസമാണ് തിരുവാതിര വരുന്നത്. അന്നാണ് ഉറക്കൊഴിച്ചിലും പൂചൂടൽ ചടങ്ങൊക്കെ ഉള്ളത്.
അപ്പോൾ ഈ 10 ദിവസവും രാവിലെ നേരത്തെ എണീറ്റ് ഇങ്ങനെ പാട്ടൊക്കെ പാടി ഇങ്ങനെ അടുത്തുള്ള കുളത്തിലോ അല്ലെങ്കിൽ പുഴയിലോ ഇങ്ങനെ കുളിക്കാൻ പോകും കേട്ടോ. ഞങ്ങളൊന്നും അങ്ങനെ പോയിട്ടില്ല. അപ്പോൾ ഇപ്പോൾ കുളിക്കാൻ പോകണമെന്നില്ല, കാലം മാറിയല്ലോ. അപ്പോൾ അടുത്തത് പാതിരാപ്പൂ ചൂടുന്ന ചടങ്ങാണ്. അപ്പോൾ പാതിരാപ്പൂ ചൂടുന്നത് രാത്രി 12 മണിക്കാണ് കേട്ടോ. അപ്പോൾ പൂത്തിരുവാതിരയ്ക്കുള്ള ആൾക്കാരും പിന്നെ കല്യാണം കഴിക്കാനുള്ളവരും ആണ് ഇവിടെ ചടങ്ങ് ചെയ്യാൻ നിൽക്കുന്നത്. പൂവ് എതിരേൽക്കാൻ പോകുന്നത് വാക്കിലും ആർപ്പുവിളിയോടും കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ് എതിരേൽക്കാൻ പോകുന്നതും പാട്ട് പാടിയിട്ട് തന്നെയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ പൂ വയ്ക്കണത് വീടിൻ്റെ കുറച്ച് അകലെയായിട്ടായിരിക്കും. പിന്നെ അവിടെ നിന്നാണ് പൂവ് എതിരേറ്റ് വരാം. ഞങ്ങളങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പൂ വെച്ച സ്ഥലത്തേക്ക് എത്തി. പിന്നെ അവിടുത്തെ പൂജകളും ഒക്കെ കഴിഞ്ഞിട്ടാണ് ഇനി തിരിച്ച് വീട്ടിലേക്ക് വരാം. അപ്പോൾ അതിന് ശേഷം പൂവ് എതിരേറ്റ് വീട്ടിലേക്ക് കൊണ്ടുവരാണ്. അപ്പോൾ അപ്പോഴും പാട്ട് പാടിക്കൊണ്ടാണ് വരിക. അപ്പോൾ ഈ പൂ വയ്ക്കുന്നത് തലയിലാണ്, കിണ്ടിവെള്ളത്തിൻ്റെ മുകളിലായിട്ടാണ് പൂ വയ്ക്കുക കേട്ടോ. അങ്ങനെ പൂവ് എതിരേറ്റ് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു 3 പ്രദക്ഷിണം വച്ചിട്ട് ആ പൂത്തിരുവാതിരക്കാർ ഓരോരുത്തരായിട്ട് ഓരോ ചടങ്ങുകൾ ചെയ്യും കേട്ടോ. അപ്പോൾ ആദ്യം പൂത്തിരുവാതിരക്കുള്ള ആൾ പൂജ ചെയ്യും. അപ്പോൾ അതിൽ നിന്ന് പൂവൊക്കെ എടുത്ത് ചൂടാണ്. അപ്പോൾ പൂവ് ചൂടുമ്പോഴും പൂവ് ഭർത്താവിന് കൊടുക്കുമ്പോഴൊക്കെ ഇങ്ങനെ വാക്കിലിടും.
അപ്പോൾ അതിന് ശേഷം പൂ ചൂടിയതിന് ശേഷം ഭർത്താവിന് പൂ ചൂടിക്കും. അതിന് ശേഷം അവർ ഓരോരുത്തരായിട്ട് ഇരുന്ന് ചെയ്യുകയാണ് ചടങ്ങുകളൊക്കെ. അപ്പോൾ അതിന് ശേഷം എല്ലാവരും വന്ന് പൂ ചൂടും, പിന്നെ കണ്ണെഴുതും, വെറ്റില മുറി. അപ്പോൾ പൂ ചൂടിയതിന് ശേഷം ഒരു പാട്ടേ പാടുള്ളൂ. അത് മംഗല്യാതിര എന്ന് പറഞ്ഞൊരു പാട്ടാണ്. അപ്പം അതോട് ആ പാട്ട് പാടിക്കഴിഞ്ഞതിന് ശേഷം എല്ലാവരും വീട്ടിലേക്ക് മടങ്ങും. അങ്ങനെ ഈ വർഷത്തെ തിരുവാതിരയും അങ്ങനെ കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും thank you, bye bye, take care.